ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് തുടരും എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ അപ്ഡേഷനാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്ന് ഏപ്രിൽ 25-ാം തീയതി റിലീസിനെത്തുന്ന ചിത്രമാണ് തുടരും. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ തുടരും എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. അതേപോലെ തന്നെയായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ, ഫസ്റ്റ് ഷോ റെസ്പോൺസൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ഇപ്പോഴിതാ തുടരും എന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിലും കൃത്യം 10 മണിക്ക് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് തുടരും എന്ന ചിത്രത്തിന്റെ റിലീസിന് വേണ്ടി കാത്തിരുന്ന് കമൻറ്റ് ചെയ്യുക. ചിത്രത്തിന്റെ കൂടുതൽ റെസ്പോൺസൊക്കെ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തതായിരിക്കും. ആ വീഡിയോ ഒക്കെ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ അവർക്കും ബൈ.